സുഹൃത്തുക്കളെ, ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പാലസ് ഹൗസിന് നേരെ ഒരിക്കൽ കൂടി ആക്രമണമുണ്ടായിരിക്കുന്നു എന്ന വാർത്ത ഇസ്രയേലിനെ ഞെട്ടിക്കുന്ന വാർത്തയാണ്. സിസേറിയയിലുള്ള നെതന്യാഹുവിന്റെ പാലസ് ഹൗസിലേക്ക്, വീട് അദ്ദേഹം സ്ഥിരമായി ഉണ്ടാകാറുള്ള വീട് തന്നെയാണ്. പക്ഷേ ഒക്ടോബർ പത്തൊൻപതിന് ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ അദ്ദേഹവും കുടുംബവും അവിടെ ഉണ്ടായിരുന്നില്ല എന്നതുപോലെ ഇക്കുറിയും നെതന്യാഹുവും നെതന്യാഹുവുമായി ബന്ധപ്പെട്ട ബന്ധുക്കൾ ആരും തന്നെ ആ വീട്ടിൽ, പാലസ് ഹൗസിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. രണ്ട് ഫ്ലാഷ് ബോംബുകൾ ആ കോറിഡോറിൽ, അദ്ദേഹത്തിന്റെ വീടിന്റെ കോറിഡോറിൽ പതിച്ച് വലിയ സ്ഫോടനമുണ്ടാക്കി എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഇതിൽ ഇസ്രയേൽ അധികൃതർ വലിയ ഞെട്ടൽ പ്രകടിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇസ്രയേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗ് ഇത് എല്ലാ പരിധികളും വിട്ട ആക്രമണമാണ് എന്ന നിലയിൽ പ്രതികരിക്കുന്നു, വലിയ ആശങ്ക പ്രകടിപ്പിക്കുന്നു. അതുപോലെ ഇസ്രയേലിന്റെ പുതിയ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ ഗാറ്റ്സ് അദ്ദേഹവും വലിയ ഞെട്ടൽ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇത് വളരെ സമഗ്രമായ ഒരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് വേണമെന്നൊക്കെ പറയുന്നുണ്ട്. ഈ ആക്രമണം എവിടെ നിന്നുണ്ടായി എന്നുള്ളത് മണിക്കൂറുകൾക്കിപ്പുറവും വ്യക്തമായിട്ടില്ല. ആരാണ് ഈ ആക്രമണത്തിന് പിന്നിൽ എന്ന് വ്യക്തമായിട്ടില്ല. ഒക്ടോബർ പത്തൊൻപതാം തീയതി ഹിസ്ബുള്ള നേരിട്ട് നടത്തിയ ഡ്രോൺ ആക്രമണത്തിലാണ് ഈ സിസേറിയയിലുള്ള ഈ പാലസ് ഹൗസിന്റെ ജനൽ ചില്ലുകൾ തകർന്നത്. അപ്പോൾ അതിനുശേഷം ഏതാണ്ട് ഒരു മാസം പൂർത്തിയാകുമ്പോഴാണ് ഇന്നലെ വൈകിട്ടോടെ ഏഴ് മുപ്പതോടെ, പ്രാദേശിക സമയം ഏഴ് മുപ്പതോടെയാണ് ഈ കോറിഡോറിൽ, ഇദ്ദേഹത്തിന്റെ വീടിന്റെ കോറിഡോറിൽ രണ്ട് ബോംബുകൾ വീണ് വലിയ സ്ഫോടന ശബ്ദമുണ്ടാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഇസ്രയേലിന്റെ, നമുക്കറിയാം ഇസ്രയേൽ ഈ പാലസ് ഹൗസ് എന്ന് പറയുന്നത് ഷിൻബെറ്റിന്റെ അടക്കം വലിയ സുരക്ഷാ വലയമുള്ള ഒരു വീടാണ്. അപ്പൊ അങ്ങനെ ഒരിടത്തേക്കാണ് ഇത്തരത്തിൽ ബോംബാക്രമണം ഉണ്ടാകുന്നതും അതിന് പിന്നിലാരാണ്, എവിടെ നിന്നാണ് ഈ ബോംബുകൾ വന്നത് എന്ന് പോലും ഇതുവരെയും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ നിർണ്ണയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട സമഗ്രമായ അന്വേഷണം പുരോഗമിക്കുന്നു എന്നൊക്കെയാണ് ഇവിടെ നിന്ന് ഇപ്പൊ ഇസ്രയേൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഷിൻബെറ്റിന്റെ ഭാഗത്തു നിന്നുമൊക്കെയുള്ള പ്രതികരണങ്ങൾ ഔദ്യോഗികമായി ഉണ്ടാകുന്നത്. അതേസമയം പശ്ചിമേഷ്യയിൽ ഇന്നും ഒട്ടും സമാധാനപരമായ ഒരു ദിവസമല്ല. ഗസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഒരു അഞ്ച് നില കെട്ടിടം തകരുകയും അൻപതിലധികം പേർ കൊല്ലപ്പെടുകയും ചെയ്തുള്ള എന്ന വാർത്തയാണ് ഗസയിൽ നിന്ന് വരുന്നത്. അത് വിവിധ രാജ്യങ്ങൾ, ഈ പശ്ചിമേഷ്യയിൽ തന്നെ വിവിധ രാജ്യങ്ങൾ അപലപിച്ച ഒരു ആക്രമണം, വലിയ ആക്രമണം ഇന്ന് ഗസയിൽ ഉണ്ടായിരിക്കുന്നു. അതേസമയം ഹിസ്ബുള്ളയുടെ ഓപ്പറേഷൻ ഖൈബർ ഇസ്രയേലിലേക്ക് തുടരുകയാണ്. ഹൈഫ നഗരം കേന്ദ്രീകരിച്ചുകൊണ്ട് കൃത്യമായ അഞ്ച് ആക്രമണങ്ങൾ, അഞ്ച് സൈനിക താവളങ്ങൾ ആക്രമിച്ചു എന്നാണ് ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. ആ അഞ്ച് ആക്രമണങ്ങളും പ്രിസൈസ് ആയിരുന്നു, കൃത്യമായിരുന്നു. ആ അഞ്ച് ആക്രമണങ്ങളിലും അവർ ഉദ്ദേശിച്ച ടാർഗറ്റുകളിലേക്ക് തന്നെയാണ് ആക്രമണം നടത്താൻ കഴിഞ്ഞത്. ഈ സൈനിക കേന്ദ്രങ്ങൾക്ക് വലിയ നാശനഷ്ടം ഉണ്ടാക്കാൻ തങ്ങൾക്ക് തങ്ങളുടെ ആക്രമണത്തിലൂടെ കഴിഞ്ഞതായിട്ടാണ് ഇപ്പോൾ ഈ ഹിസ്ബുള്ളയുടെ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം ഉണ്ടാകുന്നത്. ഇത് ഹസൻ നസ്രള്ളയ്ക്ക് വേണ്ടി തങ്ങൾ നടത്തുന്ന ഒരു പോരാട്ടം എന്ന നിലയിലാണ് ഈ ഖൈബർ സീരീസിനെ ഹിസ്ബുള്ള കാണുന്നത്. അപ്പോൾ ഖൈബർ സീരീസിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ആക്രമണം കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ അതിശക്തമായി ഇസ്രയേലിലേക്ക് ഉണ്ടായി. അതുപോലെ ലെബനനിലേക്ക് ഇസ്രയേൽ നടത്തുന്ന ആക്രമണവും തുടരുന്നു. ആ നിലയ്ക്ക് പശ്ചിമേഷ്യ ഇന്നും കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെയും വീണ്ടും സംഘർഷഭരിതമായ ഒരു സാഹചര്യത്തിലൂടെ തന്നെ കടന്നു പോവുകയാണ്. പ്രത്യേകിച്ചും ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ നേർക്ക് പ്രധാനമന്ത്രിയുടെ നേർക്കെന്ന് പറയുമ്പോൾ പ്രധാനമന്ത്രിയുടെ വീടിന് നേർക്കുണ്ടാകുന്ന ഈ ആക്രമണം, അതിന് പിന്നിൽ ഇസ്രയേലികളാണോ എന്ന് പോലും സംശയിക്കുന്നു. നമുക്കറിയാം, അല്ലെങ്കിൽ അവിടെ തന്നെ ഇസ്രയേലിൽ നിന്ന് തന്നെയുള്ള ആക്രമണമാണോ എന്ന് സംശയിക്കുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ പുതിയ തലവനായി ചുമതലയേറ്റ ശേഷം നയീം ഖാസിം, അവരുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ അല്ലെങ്കിൽ അവരുടെ തലവൻ പറഞ്ഞിരുന്നത് ഏതെങ്കിലും ഇസ്രയേലിയുടെ കൈകൊണ്ട് തന്നെ, ജൂതന്റെ കൈകൊണ്ട് തന്നെ മിക്കവാറും നെതന്യാഹുവിന്റെ അന്ത്യം സംഭവിക്കും, അദ്ദേഹത്തിന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു എന്നാണ്. അത്തരമൊരു പ്രവചന സ്വഭാവമുള്ള കാര്യമായിരുന്നു അദ്ദേഹം പറഞ്ഞതെന്ന് സംശയിക്കുന്ന തരത്തിൽ ഇസ്രയേലിൽ തന്നെ ഇത്രയധികം ശത്രുക്കൾ, അതും നെതന്യാഹുവിനെ അപായപ്പെടുത്താൻ നെതന്യാഹുവിന്റെ വീടിനകത്തേക്ക് തന്നെ ബോംബുകൾ എറിയാൻ തക്കവണ്ണമുള്ള ശത്രുക്കൾ ഇസ്രയേലിൽ നെതന്യാഹുവിനുണ്ടോ എന്ന സംശയം ജനിപ്പിക്കുന്ന സാഹചര്യം. ഇപ്പോൾ ഒക്ടോബർ പത്തൊൻപതിലെ ആക്രമണം ഹിസ്ബുള്ള നേരിട്ട് നടത്തിയതാണ്. അത് ഹമാസ് നേതാവ് യഹ്യ സിൻവാറിന്റെ കൊലപാതകത്തെ തുടർന്നതിനൊരു പ്രതികാരമെന്ന നിലയിൽ ഹിസ്ബുള്ള നടത്തിയതാണ്. ഹിസ്ബുള്ള കൃത്യമായിട്ടും അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇന്ന് അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് നടന്ന ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആർക്കാണ് എന്ന് ഷിൻബെറ്റിന് പോലും ഇതുവരെ നിർണ്ണയിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. അങ്ങനെ സംഘർഷഭരിതമായ സാഹചര്യത്തിലൂടെ മറ്റൊരു ദിവസത്തിലൂടെ മണിക്കൂറുകളിലൂടെ പശ്ചിമേഷ്യ കടന്നുപോകും.